കൊണ്ടായിരുന്നിരിക്കണം ഒരുപക്ഷേ കോടതിയിലേക്കൊക്കെ നീങ്ങുന്നതിന് മുമ്പ് പുലർച്ചെ തന്നെ ബാലയെ ആ ഫ്ളാറ്റിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒന്നുകിൽ ബാല ഇത് സംബന്ധിച്ച് അറിഞ്ഞിട്ടില്ല, ഇതിന്റെ പ്രത്യാഘാതം സംബന്ധിച്ച് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ നിയമോപദേശം തേടാനുള്ള സാവകാശം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല ഒന്ന്. അല്ലാത്ത പക്ഷം അത് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടു ബാലയ്ക്ക്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇനി നമുക്ക് അവധിയായതുകൊണ്ട് ഇന്ന് അവധി കഴിഞ്ഞ് കോടതി വരുമ്പോൾ കോടതിയിലേക്ക് പോയി നിയമപരിരക്ഷ
നമസ്കാരം. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ കേട്ടിട്ടുള്ള ഒരു ന്യൂസാണ് ഫസ്റ്റ് ഞാൻ പ്ലേ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ വിഷയത്തിൽ എനിക്കൊന്ന് 2-3 വീഡിയോസ് റീസെൻ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ തുടക്കം മുതലേ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കൊണ്ടുവന്ന്, പേഴ്സണലി ഒന്നും പോയിട്ടല്ല, സോഷ്യൽ മീഡിയയിൽ ബാല ഈ വിഷയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് സംസാരിക്കണ സമയത്തൊക്കെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്ത് നമ്മുടെ അഭിപ്രായം കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവസാനം എന്താ പറയുക, വന്ന് വന്ന് വേറെ ഒരു ഗതിയില്ല, വേറെ ഒരു രക്ഷയില്ലാത്ത ഒറ്റ കാര്യം കൊണ്ട് മാത്രം ആ കുടുംബം പരാതി കൊടുത്തു. Amritha Suresh പരാതി കൊടുത്തിട്ടുണ്ട്. പരാതി കൊടുത്ത് ഏറ്റവും രസം എന്താ വെച്ചാൽ പോലീസ് ഇതിൽ വളരെ ക്വിക്കായിട്ട് ആക്ട് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. നിങ്ങൾ ന്യൂസ് കണ്ടു എന്നുള്ളതല്ല, ന്യൂസ് ഞാൻ പ്ലേ ചെയ്യുക. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ബാലയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കേട്ടെ. ഇന്നിപ്പോൾ ബാലേനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു ന്യൂസ് കണ്ടു. അതിന് മുന്നേ എൻ്റെ കൂട്ടത്തിൽ തന്നെ കണ്ടത് നടൻ ബൈജു കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചു, ഒരാളെ ഓല സ്കൂട്ടറുകാരനെ ഇടിച്ച് ആക്സിഡൻ്റ് ആക്കി. ആക്സിഡൻറ്റ് ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം വണ്ടികളാകുമ്പോൾ തട്ടും മുട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരോട് തട്ടിക്കയറിയിട്ട് അതിനെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ ഓട്ടോറിക്ഷ സ്കൂട്ടർ ഓടിച്ച ആൾക്ക് പരാതി ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇന്ന് രാവിലെ 2 അറസ്റ്റാണ്, 2 സിനിമാ നടന്മാരാണ്. ഒന്ന് ബൈജു ആണ്, രണ്ടാമത്തെ ബാലയാണ്. ബൈജുവിൻ്റെ കേസ് വളരെ സീരിയസ് ഒഫൻസാണ്, അതിന് ഡൈല്യൂട്ട് ചെയ്ത് കളയല്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അപകടം വരുത്തുക, it's not a small thing അല്ലേ. അപ്പോൾ അത് ഒരു വഴിക്ക് നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്ന ആ ഒരു വിഷയമല്ല, ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ബാലയുടെ വിഷയമാണ് കേട്ടോ. ഒരുപാട് സഹി കെട്ടു അല്ലേ, ഒരുപാട് കാലങ്ങളായിട്ട് എനിക്കൊന്നും എൻ്റെ കൈ ഞാൻ ഓർമ്മ വെച്ച നാൾ മുതലൊക്കെ പറയുന്നത് എന്നോ തുടങ്ങിയതാണ് സോഷ്യൽ മീഡിയയിലൂടെ ആ കുടുംബത്തിനെ, എസ്പെഷ്യലി അമൃതേനെ പച്ചയ്ക്ക്, അമൃതേനെയും അവരെ അനിയത്തി അഭിരാമിനെയും പച്ചയ്ക്ക് ഇയാളിട്ടിട്ട് ഈ മാധ്യമങ്ങളെ മുന്നിലേക്ക് കൊത്തിപ്പറയ്ക്കാൻ, സോഷ്യൽ മീഡിയയുടെ മുന്നിലേക്ക് ഇയാൾ കൊത്തിപ്പറയ്ക്കാൻ ഇട്ട് കൊടുക്കുന്ന, അല്ലെങ്കിൽ വൃത്തികെട്ട കമൻറ്റ് എഴുതുന്ന, അല്ലെങ്കിൽ പെയ്ഡ് പോലെ തന്നെ കമൻറ്റ് എഴുതുന്ന ആൾക്കാരിലേക്ക് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിന് എനിക്കൊന്ന് രണ്ട് തിരിച്ചടി. ഒന്ന് അമൃതയുടെ വീഡിയോ, അതിലേറെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെയാണ്, പാപ്പു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ മകളുടെ വീഡിയോ ആണ്. സീരിയസ്ലി ഞാൻ അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ഒരു അച്ഛൻ ഒരു കാരണവശാലും സ്വന്തം മകളെ വായെന്ന് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത ഒരു സാധനം ഇയാൾ ചോദിച്ചു വാങ്ങി എന്നുള്ളതാണ് ആ ഒരു മോളുടെ വീഡിയോ. പക്ഷെ എന്നിട്ടും നിന്നിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതിന് മറുപടിയായിട്ട് വരുന്നു. മറുപടിയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്കൊക്കെ ഒരുപാട് സൈബർ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഈ വിഷയം നോക്കുന്ന സമയത്തൊക്കെ മനസ്സിലാവും, ഒരുപാട് സൈബർ ബുള്ളിങ് ആണ് ആ ഒരു കുട്ടിക്കടക്കം ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. ഒരു 10, 13, 12, 13 വയസ്സായിട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടി ഒരു പെൺകുട്ടിക്ക് സ്കൂളിലൊക്കെ പോണ കുട്ടിയല്ലേ, സമപ്രായക്കാർ, ഈ പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആ കുട്ടികൾ അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുന്ന സമയമാണ്. ആ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഓരോ വീടുകളിലും ഇത് ചർച്ചയാവും. ആ ചർച്ചകളിൽ ഈ കുട്ടികളൊക്കെ കേൾക്കും. കേട്ടതിന് ശേഷം ഈ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഈ കുട്ടിയോട് വന്ന് ചോദിക്കുന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരൊക്കെ എല്ലാ സംഗതികൾക്കും പിന്നെ ഇടവരുത്തിയത് ബാല കാലാകാലങ്ങളിൽ പീരിയോഡിക്കലി, എന്താ പറയുക, ടൈംലി, ഓരോ പിന്നെ കറക്റ്റ് കറക്റ്റ് സമയങ്ങളിൽ സോഷ്യൽ മീഡിയയിലേക്ക് ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള ആ ഒരു കുടുംബത്തിനെ വളരെ മോശമാക്കി, എസ്പെഷ്യലി അമൃതേനെ വളരെ മോശമാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സമയാസമയങ്ങളിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇയാൾ ഇങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു. ഒപ്പം ഒരുമിച്ച് ജീവിക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തമ്മിൽ തമ്മിലുണ്ടാവും, അതൊക്കെ ഒരുപാട് കുടുംബങ്ങളിലുണ്ട് അല്ലേ? അതൊക്കെ ഡിവോഴ്സിലേക്കും ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ ഡിവോഴ്സ് ആയതിനു ശേഷവും വീണ്ടും വിടാതെ ആ ഒരു കുടുംബത്തിനെ പിന്നെ വേട്ടയാടുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പല ആൾക്കാർ, ഇപ്പോൾ ഞാൻ ഈ വീഡിയോസ് ചെയ്ത സമയത്ത് കുറച്ച് പേര് എന്നോട് കമൻസിൽ ചോദിച്ചൊരു കാര്യമുണ്ട്. അച്ഛൻ ഒരു അച്ഛനല്ലേ, അച്ഛൻ ചെയ്ത കുറ്റം എന്താ, അച്ഛൻ കമൻറ്റ് മോൾക്കൊരു ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടല്ലേ ഉള്ളൂ എന്നുള്ള കുറച്ച് പേരെന്നോട് ചോദിച്ചു കേട്ടോ. അത് ആരാണെന്നറിയില്ല, ഇനിയിപ്പോൾ പെയ്ഡാണോ അതിൽ എന്താ സ്ഥിതിയുള്ള അറിയില്ല. ഒരുവിധം ഈ ഒരു ന്യൂസ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചോദിക്കാൻ പറ്റാത്ത, ചോദിക്കാൻ തോന്നാത്തൊരു ചോദ്യമാണ് എന്നോട് കുറച്ച്. ഞാൻ അതിൻ്റെ പേരിൽ ആ കാര്യങ്ങൾ ഞാൻ കുറച്ച് മറുപടിയും കൊടുത്തിരുന്നു. പക്ഷെ ഒരു കാര്യം സംഭവം എന്താ അറിയോ, സാധാരണ കണ്ടീഷനിൽ വിവാഹമോചനം നേടിയ കുട്ടിനെ നോക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരു അച്ഛൻ പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്നിട്ട് ജസ്റ്റ് ഒരു ബർത്ത്ഡേ വിഷ് പറയുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല ബാലയുടെ കാര്യങ്ങൾ. ആ കുട്ടി നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റില്ല, പിന്നെ അതിൻ്റെ അമ്മേനല്ലേ സന്തോഷമായിട്ട് ആ ഒരു അമ്മയും ചെറിയമ്മയും കൂടി കഴിയുന്ന ആ ഒരു സിറ്റുവേഷനിൽ, ആ അമ്മമ്മയൊക്കെ കഴിയുന്ന സിറ്റുവേഷനിൽ അവർ കുടുംബത്തിനെ മനഃപൂർവ്വം ഇട്ട് കൊടുത്തത് സ്വാഭാവികമായിട്ട് ആ കുട്ടി വരാതിരിക്കില്ല. ഇത് ഞാൻ ജസ്റ്റ് കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ ആ ജസ്റ്റ് ആ ന്യൂസ് ഒന്ന് പ്ലേ ചെയ്യാം. ഒരു കാര്യം കൂടി പറയട്ടെ, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കൂടി കേസെടുത്തിട്ടുണ്ട് ബാലയ്ക്കെതിരെ. ഏറ്റവും എന്താണെന്ന് വെച്ചാൽ പരാതി കൊടുക്കും കൊടുക്കുന്നു കുറേ കാലമായിട്ട് കേട്ടിരുന്നെങ്കിലും അവർ ആക്ച്വലി പരാതി കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ സാറ്റർഡേ ആണ്. സാറ്റർഡേ പരാതി കൊടുക്കുന്നു. ബാലയ്ക്ക് ഇനി കോടതിയിലേക്ക് മൂവ് ചെയ്ത് ഒരു ജാമ്യം, മുൻകൂർ ജാമ്യം തേടാനുള്ളൊരു സമയം അവിടെ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ടുള്ളത് സൺഡേ ആണ്, ഹോളിഡേ ആണ്. അത് കഴിഞ്ഞതിന് ശേഷം മൺഡേ മോർണിംഗ് കണി കാണും നേരം തന്നെ രാവിലെ പിന്നെ ചിരിക്കല്ലാതെ എന്താ ചെയ്യല്ലേ. ഇയാൾ ഞാൻ ന്യൂസിൽ കേട്ടത് കണി കണ്ടുണർന്നത് ഇന്ന് പോലീസിനെയാണെന്ന് പറഞ്ഞു ബാല. സത്യം കണി കാണുന്ന നേരം എണീറ്റ സമയത്ത് വാതിൽക്കൽ വന്ന് മുട്ടി വിളിച്ചിട്ടുള്ള പോലീസിനെയാണ് ഫ്ലാറ്റിൽ ബാല കണ്ടിട്ടുള്ളത്. ബാലയുടെ അന്നത്തെ കണി അതാണ്. നേരെ സ്റ്റേഷനിലുണ്ട് ബാല, ബാലയുടെ മാനേജർ, പിന്നെ ഏതൊരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു ഓണറും ഒരാളും കൂടി അറസ്റ്റിലല്ല, അവരും കൂടി അവരും കൂടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ചോദ്യം ചെയ്ത് നടക്കുന്നത്. ഇനിയിപ്പോൾ മിക്കവാറും കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. ബാലയുടെ ഭാഗത്ത് നിന്ന് ഇതിന് എന്താണ് ഡിഫൻസ് എന്നുള്ളത് അറിയില്ല. സ്വാഭാവികമായിട്ടും അസുഖം കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയായിരിക്കണം ബാല ഇതിനെതിരെ മുന്നോട്ട് പോകുന്നത്. കാരണം അസുഖമില്ലാത്ത ആളാണ്. ബേസിക്കായിട്ട് നമ്മൾ ആരും ഇതായിട്ട് ഒഫൻഡ് ചെയ്ത് സംസാരിക്കില്ല കേട്ടോ. നമ്മൾ വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ആശുപത്രി കിടന്നിട്ട് മരണത്തെ മുഖാമുഖം കണ്ടു എന്ന് പറയുന്ന ഒരു വ്യക്തി അല്ലേ, അത്രയും ക്രിട്ടിക്കലായിട്ട് കിടന്നിട്ട് ഒരു നിമിഷത്തിൽ മരിച്ചു എന്ന് തന്നെ സിറ്റുവേഷനിൽ ഉറപ്പിച്ചിട്ട് അവിടുന്ന് തിരിച്ചു വന്നൊരു വ്യക്തിയാണ്. ഇനിയെങ്കിലും മനുഷ്യന് കുറച്ചെങ്കിലും ദൈവഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യൻ കുറച്ചെങ്കിലും മിണ്ടാതിരിക്കില്ലേ? ഇനിയെങ്കിലും ഒന്ന് അടങ്ങില്ലേ? ഒരു പൊടിക്കെങ്കിലും അടങ്ങാമായിരുന്നല്ലോ അല്ലേ? അവരുടെ കൂടെ ഒരു രണ്ടാമോ മൂന്നോ നാലോ ഏതൊരു കല്യാണം കഴിച്ചിട്ടുള്ള ഒരു വൈഫുണ്ട്. അവരിപ്പോൾ ഗുജറാത്തിലേക്കായിട്ട് ഓടി രക്ഷപ്പെട്ടു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇയാളുടെ പരിപാടികളും ഉണ്ട്. ഡോക്ടർ അവർ ഓടി രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞതിന് ശേഷം അറ്റ്ലീസ്റ്റ് ഒന്നും മുണ്ടാതിരിക്കുന്ന സിറ്റുവേഷൻ, ആ പരിപാടിയില്ല. വീണ്ടും ഇതുപോലെ ടൈംലി സമയാസമയങ്ങളിൽ പെയ്ഡായിട്ട് യൂട്യൂബ് ചാനലുകളെ വിളിച്ചു വരുത്തിയിട്ട് ഇൻ്റർവ്യൂസ് കൊടുക്കുന്നതിൽ യാതൊരു മടിയും കാണിച്ചിട്ടില്ല. അപ്പോൾ ഫൈനലി എന്താണെന്നറിയോ, karma is a boomerang. At some point of time ഇത് തിരിച്ചു വരും എന്നുള്ള കാര്യം ഷുവറാണ്. ആ സമയമായിരിക്കുന്നു ഇപ്പോൾ തോന്നുന്നത്. കാരണം വെച്ചാൽ അത്രയും എക്സ്ട്രീം ലെവലിലെത്തിയിട്ട്, കാരണം വെച്ചാൽ ഇത് കഴിഞ്ഞതിന് ശേഷം അമൃതയുടെ റിലേഷൻഷിപ്സും കാര്യങ്ങളും അവരുടെ എല്ലാ സമയവും ഒരു പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, അങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും അല്ലേ? പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ, സോഷ്യൽ മീഡിയ തുറക്കേണ്ടെന്ന് വിചാരിക്കുക. ഇവർ ആൾക്കാരെ എങ്ങനെ ഫേസ് ചെയ്യും? നമുക്ക് തന്നെ ആലോചിക്കും, നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാരെ അറിഞ്ഞു എന്ന് വിചാരിച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എത്രത്തോളം ടെൻഷനായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുക അല്ലേ? അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ കുടുംബത്തിൻ്റെ സ്ഥിതി, വളർന്നു വരുന്ന 12-13 വയസ്സായിട്ടുള്ളൊരു കുട്ടിയുടെ അവസ്ഥ, ഇതിനൊക്കെ ഒരു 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 ഫുൾ സ്റ്റോപ്പ് ആവശ്യമായിരുന്നു. അറ്റ്ലീസ്റ്റ് ബൈ now ഇതൊരു എന്താ പറയുക, പ്രത്യക്ഷത്തിലെങ്കിലും, ബാക്കി ഇനി ഉള്ളിൽ കൂടെ എന്താ പരിപാടി കാര്യങ്ങളെന്ന് അറിയില്ല, ഇത് പ്രത്യക്ഷത്തിലെങ്കിലും ആ കുടുംബത്തിന് മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊന്ന് സോഷ്യൽ മീഡിയ എന്ന് മാത്രമല്ല, ഒരുവിധം 99%, 95% I would say എത്ര ആൾക്കാരും ഇപ്പോൾ ശരിക്കും ബാലയ്ക്കെതിരായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം ഒരുവിധം കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഡിവോഴ്സ് ആയതിനു ശേഷം അവർ തമ്മിലുള്ള അഗ്രിമെൻറ്റ് ഞാൻ എൻ്റെ ചാനലിലൂടെ വീണ്ടും ചെയ്തതാണ്. അമൃതം എൻ്റെ ഈ ചാനലിൽ വീഡിയോ കിടക്കുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അമൃതയുടെ ചാനലിൽ പോയി നോക്കി അറിയാം. വളരെ ക്ലിയറായിട്ട് അവർ എന്താണോ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇവർ ചെയ്യേണ്ടത്, എന്താ പറയുക, ബാല ചെയ്യേണ്ടിരുന്നത്, എന്തൊക്കെ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് അവരിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇയാൾ അതിനെ കംപ്ലീറ്റ് തട്ടിക്കളഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് കാലം ഒരു മനുഷ്യന് ഇതുപോലെ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. പണം, സൗഭാഗ്യങ്ങൾ, എല്ലാ സംഗതികളുണ്ട്, അസുഖം രോഗം തന്നു, അതാ ഞാൻ പറയുന്നില്ലേ എല്ലാം. അപ്പോൾ ബാക്കിയുള്ള എത്രയോ ആൾക്കാർ എന്തൊക്കെയോ കഷ്ടപ്പാടുകളിലും ഇയാൾ ചാരിറ്റിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ സംഗതികളൊക്കെ ആയിട്ട് at some point of time realise ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ടും കൊണ്ട് മുന്നോട്ട് പോയാൽ മതിയായിരുന്നില്ലേ? എന്തിനായിരുന്നു? ഇനിയിപ്പോൾ കുടുംബജീവിതം അവനവൻ്റെ ക്യാരക്ടർ വെച്ചിട്ട് ബാക്കിയുള്ളവരായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ he could have lived single, right? അങ്ങനായിട്ട് മുന്നോട്ട് പോവുക, എന്തോ ആയിക്കോട്ടെ. ഈ ഒരു കുടുംബത്തിനെ അറ്റ്ലീസ്റ്റ് വേട്ടയാടൽ നിർത്തിയിരുന്നുവെങ്കിൽ ഈ ഗതി ഈ ചങ്ങാതിക്ക് ഇന്നുണ്ടാവില്ല. എന്താണെന്നുണ്ടെങ്കിലും നിർണായകമാണ്. പിന്നെ കോടതി റിമാൻഡ് ചെയ്യുമോ എന്നുള്ള അറിയില്ല. പ്രത്യേകിച്ച് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള കേസ് എടുത്തിട്ടുണ്ട്. കാരണം ഒരു കുട്ടിയാണ്, ഒരു മൈനറാണ് ഒരു കുട്ടി. പിന്നെ സ്വാഭാവികമായിട്ടും പഴയ പഴയ എല്ലാ കാര്യങ്ങളും ഒരു എല്ലാം വളരെ പ്രിപ്പയർഡ് ആയിട്ടായിരിക്കണം അവർ കേസ് കൊടുത്തിട്ടുള്ളത്. സോ ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോ, ഒരു ന്യൂസിൻ്റെ ഒരു ക്ലിപ്പ് മാത്രം ഇവിടെ പ്ലേ ചെയ്യാം. അത് ബാക്കി അപ്ഡേറ്റ്സ് നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാം. ജസ്റ്റ് ആ ന്യൂസ് ക്ലിപ്പ് ഒന്ന് കണ്ടോളൂ.
പരാതി നൽകിയത് ശനിയാഴ്ചയാണ്.
ശനിയാഴ്ചയാണ് പരാതി നൽകിയത്. അതാണ് പോലീസിന്റെ ക്രൈം ഡോക്കറ്റിൽ കാണുന്ന വിവരം അങ്ങനെയാണ്. സ്വാഭാവികമായും മെനഞ്ഞാന്ന് പരാതി നൽകുന്നു, ഇന്നലെ പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നു. അതായത് ഇന്ന് മെനഞ്ഞാന്നും ഇന്നലെയുമായിട്ട് മൊഴി രേഖപ്പെടുത്തുന്നു, മറ്റു നടപടികൾ പൂർത്തിയാക്കുന്നു, ഇന്ന് പുലർച്ചെ അറസ്റ്റിലേക്ക് കടക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പരാതി ലഭിച്ച ഉടനെ തന്നെ പെട്ടെന്നുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതിനപ്പുറത്തേക്ക് വെച്ച് താമസിപ്പിക്കുകയോ ഇങ്ങനെയൊരു പരാതി വന്നിട്ടുണ്ട്, അതിൽ ഇത്തരത്തിലുള്ള ഗുരുതര സ്വഭാവമുള്ള പരാമർശങ്ങളുണ്ട്, നിയമവഴിയെ പോയി കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി കോടതിയെ സമീപിക്കാനുള്ളൊരു സാവകാശം ബാലയ്ക്ക് ലഭിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഈ പരാതി സംബന്ധിച്ച് ബാല വിവരം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്നലെയൊക്കെ അവധിയായിരുന്നു. ഇന്നൊരു പക്ഷേ കോടതിയിലേക്ക് നീങ്ങാനുള്ളൊരു നീക്കം അല്ലെങ്കിൽ അത്തരമൊരു ആലോചനയും ബാല നടത്തിയിട്ടുണ്ടായിരുന്നിരിക്കാം. അതുകൂടി മുന്നിൽ കണ്ടായിരുന്നിരിക്കണം ഒരു പക്ഷേ കോടതിയിലേക്കൊക്കെ നീങ്ങുന്നതിന് മുമ്പ് പുലർച്ചെ തന്നെ ബാലയെ ആ ഫ്ളാറ്റിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒന്നുകിൽ ബാല ഇത് സംബന്ധിച്ച് അറിഞ്ഞിട്ടില്ല, ഇതിന്റെ പ്രത്യാഘാതം സംബന്ധിച്ച് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ നിയമോപദേശം തേടാനുള്ള സാവകാശം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല ഒന്ന്. അല്ലാത്ത പക്ഷം അത് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടു ബാലയ്ക്ക്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇനി നമുക്ക് അവധിയായതുകൊണ്ട് ഇന്ന് അവധി കഴിഞ്ഞ് കോടതി വരുമ്പോൾ കോടതിയിലേക്ക് പോയി നിയമപരിരക്ഷ തേടാനുള്ള നീക്കം ബാല നടത്തിയിട്ടുണ്ടാകണം. അത് തിരിച്ചറിഞ്ഞായിരിക്കണം ഇന്ന് പുലർച്ചെ തന്നെ ഫ്ളാറ്റിലെത്തി പോലീസ് അത്തരമൊരു നീക്കം ബാല നടത്തുന്നതിന് മുൻപ് ഒരു മുഴം മുന്നേ എറിഞ്ഞ രീതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കണം. ഏതായാലും ബാലയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏതായാലും ഈ പരാതികൾ വളരെ ഗൗരവ സ്വഭാവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് എന്നുള്ളതിലും ഒരു സംശയവുമില്ല. ഒന്ന്, ഈ ബാലയാണ് ഈ പറഞ്ഞതുപോലെ ഒന്നാം പ്രതി. മറ്റൊന്ന് ബാലയുടെ മാനേജർ രാജേഷാണ്. മറ്റൊന്ന് അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ഫൗണ്ടർ ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന സ്വാഭാവികമായൊരു യൂട്യൂബ് ചാനലിൻ്റെയോ മറ്റു പേരാണെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെയാണെങ്കിൽ ബാലയുടെ മാനേജർ, ഒപ്പം ഈ മുൻ ഭാര്യയ്ക്കെതിരെ അപകീർത്തികരമായിട്ടുള്ള കണ്ടന്റ് ടെലികാസ്റ്റ് ചെയ്ത യൂട്യൂബ് ചാനൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ പ്രതിനിധി, അങ്ങനെ 3 പേർക്കെതിരെയാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കോടതിയിലേക്ക് ഹാജരാക്കുമ്പോൾ ഇവരെന്തൊക്കെ മറുവാദങ്ങൾ ഉന്നയിക്കും, ഇത്തരത്തിൽ യൂട്യൂബിലൂടെ വന്ന കണ്ടന്റിന്റെ ഒക്കെ ഉദ്ദേശം എന്തായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അതാണ് പരാതിയുടെ കാതലായി വന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം എന്നതടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വിശദീകരണം നൽകേണ്ടി വരും. ഒപ്പം കുട്ടി ഉന്നയിച്ച ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ, അതിനോടൊക്കെ തന്നെ ബാലയ്ക്ക് തന്റെ വാദങ്ങൾ ഉന്നയിക്കേണ്ടി വരും. അതിനെയൊക്കെ എങ്ങനെ കോടതി മുഖവിലേക്ക് എടുക്കുമെന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകൾക്ക് നേരെ, അതിലൊന്ന് പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയാണ്. അങ്ങനെയുള്ളവർക്കെതിരെ ബോധപൂർവമായി ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തും വിധമുള്ള ആരോപണങ്ങൾ നടത്തി, സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള ആക്ഷേപങ്ങൾ നടത്തി, ഒപ്പം വിവാഹമോചന കരാറിലെ കോടതി നിശ്ചയിച്ച ഉടമ്പടികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കരാറുകൾ ലംഘിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ പരാതിയായി വരുമ്പോൾ കോടതി അതിനെ ഗൗരവ സ്വഭാവത്തിൽ തന്നെ കാണുമെന്നുള്ളതിൽ സംശയമില്ല. അത് ഇനി കോടതിയിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ച് ബാലയ്ക്കും കൂട്ടാളികൾക്കും ജാമ്യം നൽകുമോ, ഇനി അതെല്ലാം റിമാൻഡിലേക്ക് വിടുമോ എന്നുള്ളതൊക്കെ പ്രധാനമാണ്. സ്വാഭാവികമായും ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കുമ്പോൾ ബാല ചൂണ്ടിക്കാണിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ബാലയുടെ ആരോഗ്യാവസ്ഥയും ചികിത്സയും ഒക്കെ തന്നെയായിരിക്കും. അതിനെ കോടതി എങ്ങനെ പരിഗണിക്കുമെന്നുള്ളത് ഏറെ പ്രധാനം തന്നെയാണ്. ഏതായാലും അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും കോടതിയിൽ നിന്ന് ഒരു നടപടി ഉണ്ടാവുക, ഒരു നിലപാട് സ്വീകരിക്കുക. ഏതായാലും ഉച്ചയോടുകൂടി ബാലയെ കോടതിയിൽ ഹാജരാക്കും. അതിനു മുമ്പ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകും. നേരത്തെ ഈ ബാലയെ കൊണ്ടുവന്നത് മുതൽ തന്നെ ഒരു മുറിക്കകത്ത് ഇരുത്തിയിരിക്കുകയാണ് ബാലയെയും കൂട്ടാളികളെയും. ഇതിനിടയ്ക്ക് മറ്റെന്തോ അത് പ്രാഥമിക കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയാണെന്ന് തോന്നുന്നു മറ്റൊരു ഭാഗത്ത്.